ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു രണ്ട് ദിവസം മുന്നേ എടുത്തു വെച്ച ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഫുള്ളും ഇവിടുത്തെ വിശേഷങ്ങൾ മാത്രമല്ല, രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഇവിടുത്തെ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെറിയൊരു കല്യാണത്തിന് പോയതും പിന്നെ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യാൻ ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ നമ്മുടെ രാവിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പം അരിയൊക്കെ വൈകുന്നേരം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ദോശക്കുള്ളത്. ഇപ്പോൾ രാവിലെ തണുപ്പും കൂടി ആകുമ്പം ഇങ്ങനെ അരിയൊക്കെ അരച്ച് വെച്ചാൽ രാവിലെ നമുക്ക് എളുപ്പമാണല്ലോ അല്ലേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ലോ ആണല്ലോ ഇപ്പോൾ പണിയെടുക്കാനൊക്കെ. അപ്പോൾ ദാ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ കല്യാണം ഉണ്ട് എന്നുള്ളത്, കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് ഫുള്ളായിട്ട് ഇതിലുള്ളത്. അപ്പോൾ അതിന് ശേഷം പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജലദോഷം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വയ്യാതായാൽ തന്നെ ഒന്നിനും ഒരു മൂഡ് ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ അധികം വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ള വ്യൂവും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊക്കെ കണ്ടിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പാത്രം കഴുകലും കൗണ്ടർ ടോപ്പ് തുടക്കലും ക്ലീനിങ്ങും ഒക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഞാനൊന്ന് അടിച്ചു വാരിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതൊക്കെ. പിന്നെ അലക്കാനുള്ളത് അലക്കാനുണ്ട്, പിന്നെ കുളിക്കാനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഉള്ളത്. അപ്പം ഞാൻ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ അവിടെയുള്ള വീഡിയോ ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിതാ ഡ്രസ്സ് മാറ്റലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കിക്കുട്ടിക്ക് മുടി കെട്ടിക്കൊണ്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ടിൽ ക്യാമറ വെക്കാത്തത് അവളുടെ മുഖം ശരിക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. കമൻറ്റ് ബോക്സ് ഓഫ് ആവുന്ന മാത്രമല്ല, അങ്ങനത്തെ വീഡിയോ ഒട്ടും തന്നെ വ്യൂവും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോ വ്യൂവും കൂടെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിൽ വെക്കാത്തത്. അപ്പോൾ അതാ ഞാൻ വലിയ മോഡലിലൊന്നല്ല, എനിക്കറിയുന്ന ചെറിയൊരു മോഡലിൽ ഇപ്പോൾ ഇതുമ്മ കൂടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അവളുടെ മുഖത്തിന് ചേരുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാനിങ്ങനെയാണ് ഇപ്പോൾ കെട്ടിക്കൊടുക്കൽ. ചില ഉടുപ്പൊക്കെ ഇടുന്ന സമയത്ത് രണ്ട് പാർട്ടാക്കി എടുത്തിട്ട് ഒരു നാല് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കൊമ്പാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ ഇറുക്കി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, വെറുതെ ഒരു രസമല്ലേ. അപ്പോൾ ഞങ്ങളിതാ ഒരുങ്ങി ഇറങ്ങിയിട്ട് വെള്ളമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ കല്യാണം. അപ്പോൾ ഇതാ പനമരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പനമരം കഴിഞ്ഞ ഉടനെ തന്നെ ചെറിയ ചെറിയ കടകളും അതുപോലെ ഐസ്ക്രീം വണ്ടികളും ഒക്കെ നിർത്തിയിടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി കഴിച്ചിട്ടില്ലെങ്കിൽ അതൊരു വല്ലാത്തൊരു ഇടങ്ങേറാണ്.
കൂടുതലായിട്ട് ഞങ്ങൾ അവിടുന്ന് ഉപ്പിലിട്ടത് എന്തെങ്കിലുമാണ് കേട്ടോ വാങ്ങൽ. അപ്പോൾ ഇന്നിപ്പോൾ അതാ മാങ്ങയാണ് വാങ്ങിയിട്ടുള്ളത്. ഇന്ന് എന്നല്ല, എപ്പോൾ പോവുകയാണെങ്കിലും ഞാൻ അധികം മാങ്ങ തന്നെയാണ് കേട്ടോ വാങ്ങൽ. എനിക്ക് ഏറ്റവും കൂടുതൽ ഉപ്പിലിട്ടതിൽ മാങ്ങയാണ് ഇഷ്ടമുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ തന്നെ. നമുക്ക് ഇവിടെ എത്തിയാൽ എന്തെങ്കിലും കുറച്ച് നേരം അവിടെ നിർത്തിയാൽ തന്നെ ഒരു സന്തോഷം സമാധാനമൊക്കെയാണ്. നമ്മുടെ സഖ്യക്കുട്ടിയൊക്കെ അതാ ഇറുകിയിരുന്നിട്ട് മാങ്ങയൊക്കെ കഴിക്കുന്നുണ്ട് ബൈക്കിൽ. അങ്ങനെ അവിടെ നിന്നൊക്കെ പോന്ന് വെള്ളമുണ്ട എട്ടേ നാല് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് കല്യാണം ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇതാ അങ്ങോട്ടിങ്ങനെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പം ആരെ വീട്ടിലാന്നുള്ളത് പറഞ്ഞിട്ടില്ല അല്ലേ. എൻ്റെ ചെറിയ ആങ്ങളേൻ്റെ വൈഫിൻ്റെ അമ്മോൻ്റെ മോളെ കല്യാണമാണ്. അപ്പം രണ്ട് വീടും അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. ആങ്ങളുടെ വൈഫിൻ്റെ വീടും പിന്നെ തറവാടും തൊട്ടടുത്താണ് ഉള്ളത്. അപ്പം അവിടേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ കല്യാണ വീട്ടിൽ പോയാലും അത് തന്നെയാണ് സ്ഥിതി. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളവിടെ ബൈക്ക് വെച്ചിട്ട് കുറച്ചിങ്ങനെ നടക്കാനുണ്ട്. നടക്കാനും നല്ല ബൈക്കൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. എന്നാലും നമ്മൾ അവിടെ റോട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ സഖ്യക്കുട്ടിയൊക്കെ ഓടി നടക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഉപ്പച്ചി ആ സ്റ്റെപ്പ് കയറുന്ന ഇടയ്ക്ക് അറിയാം നീയാണ് കല്യാണ പെണ്ണെന്ന്. അപ്പൊ രണ്ട് ഉസ്താദ് മാറിക്കെന്ന് പറഞ്ഞ് പോവുകയാണ് ബൈക്കിൽ. അപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞങ്ങൾ പോന്നേ. അപ്പോൾ പോകുമ്പോഴാണ് ഉപ്പച്ചി പറഞ്ഞ നീയാണ് കല്യാണ പെണ്ണ്.
ആണോ?
കണ്ടോ?
ആ, ഇനിയിപ്പം ഉമ്മ പറയട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണ വീടിൻ്റെ അടുത്ത് എത്തിയിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയാൽ എല്ലാവർക്കും ഒരു ഇത് ഉണ്ടാവുമല്ലോ അല്ലേ, നീ ആദ്യം കയറ് നീ ആദ്യം കയറ് എന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കളി ഞാൻ നമ്മളെ മുന്നിലുള്ള കുറച്ച് ആളുകൾ പോയിട്ടുണ്ടായിരുന്നു. അവരും അങ്ങനെ ചെയ്യുന്നത് കണ്ടു. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളും. ഞാൻ പിന്നെ നിങ്ങൾ വേഗം കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പുറകിലിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഒരുപാട് സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ മേലേക്ക്. ഇതാ അവരുടെ വീട്ടിലേക്കുള്ള സ്റ്റെപ്പാണ്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം നമ്മുടെ സഖ്യക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അവൾക്ക് പനിയായിട്ട് സ്കൂളിലൊന്നും പോയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് അവൾ പറയാമെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ആങ്ങളുടെ വൈഫിൻ്റെ വീട്. അപ്പം ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഇവരുടെ തറവാടും ഉള്ളത്. അപ്പോൾ അവിടേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പം ചെറിയൊരു മടി. അപ്പോൾ അതാ ഇനിയിപ്പോൾ അതിൻ്റെ മേലോട്ട് കയറി പോയിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുന്നതും എടുത്തിട്ടില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളൂ എന്നുള്ളത്. അപ്പം ഇങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ് അല്ലേ, ഇങ്ങനെ ഫുഡ് കൊടുക്കാനൊക്കെ പറ്റിയ സ്ഥലം നമ്മളെ വീടിനോട് ചേർന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നല്ലൊരു സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കല്യാണ വീടിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞാൽ കുറേ പെണ്ണുങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇടാനുള്ള വീഡിയോ എടുക്കുമ്പോൾ നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ വലിയ വിഷയം വരില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അടുത്തുനിന്ന് എടുക്കുമ്പോൾ അതൊരു അവർക്ക് ഒരു ഇടങ്ങേറായിരിക്കും. അപ്പോൾ മണവാട്ടീനെയും ഒന്നും തന്നെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ പോരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു കടയിൽ കയറി നമ്മുടെ ഷഫീഖാൻ്റെ ഉമ്മാക്കൊരു ഗ്യാസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്യാസ് അടുപ്പ് വാങ്ങാനുള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ഞാൻ വലിയ ബോക്സ് വെച്ചപ്പോൾ ചതയാൻ പോയി. എനിക്ക് ഭയങ്കര ഇറുകലായി.
അപ്പോൾ ഗ്യാസിൻ്റെ ബോക്സ് വെച്ചിട്ട് അവൾ ഇറുകിന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ദാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് ഒന്ന് കത്തിച്ച് നോക്കിയതായിരുന്നു. അപ്പം ആദ്യത്തെ അടുപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെയോ കംപ്ലൈൻ്റ് ആണ്.
അതെ.
അപ്പോൾ അത് നന്നാക്കൽ എന്താ പറയുക, നന്നാക്കുന്നതിനേക്കാളും നല്ലത് പുതിയൊരു അടുപ്പ് വാങ്ങലല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി ഒരടുപ്പിനെ അങ്ങനെ നോക്കി നടക്കുന്നു. അപ്പോൾ ദാ ഒത്തൊരടുപ്പ് കിട്ടിയത് ഇപ്പോഴായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ അടുപ്പ് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഉമ്മച്ചി ഞങ്ങൾ വരുമ്പോഴത്തേക്ക് പൂരിക്കുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ പുതിയ അടുപ്പ് തന്നെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് പിന്നെ അവിടുന്നും പെട്ടെന്ന് തന്നെ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതെയുള്ള പോക്കാണ് ഇന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. വയ്യാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കല്യാണം വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ച് പോവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ടൗണിലെത്തിയ സമയത്ത് ഷഫീഖ് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അതും കൂടെ ഒന്ന് തിരഞ്ഞു നോക്കാമെന്നും പറഞ്ഞിട്ട് എല്ലാ കടയിലൊക്കെ അങ്ങനെ കയറി ഇറങ്ങി. പിന്നെ ഒരു വേറൊരു കടയിൽ കയറിയ സമയത്ത് നമുക്ക് ഒത്തതൊക്കെ കണ്ട് ഇഷ്ടമായി. അതങ്ങനെ വാങ്ങി നേരെ ഇവിടെ തന്നെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ദാ കുറച്ച് ആത്തച്ചക്കയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പറിച്ച് വെച്ചതും കുറച്ചുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കരമായിട്ട് പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അതിൻ്റെ കാര്യമൊക്കെ ഏകദേശം തീരുമാനമാവും. അപ്പോൾ ഇവിടെ ഇതിന് ആത്തച്ചക്ക എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പം അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ് അല്ലേ ഇത്. നമ്മുടെ സക്കിയക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ കഴിക്കാൻ കുറച്ച് മെനക്കേടുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇഷ്ടമാണ്, എന്നാലും കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പെറുക്കി കവറിലാക്കി നമ്മളിതാ നമ്മുടെ കമ്പളക്കാട് എത്തിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹൈപ്പർ സിറ്റിയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടി കിൻഡർ ജോയ് കണ്ടിട്ട് മെല്ലെ ഉപ്പച്ചീനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഉപ്പച്ചി എന്തൊക്കെയോ പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ വെറുതെ കുട്ടികളെ പറ്റിക്കാനുള്ളൊരു സംഭവമാണല്ലോ അല്ലേ ഈ ഒരു കിൻഡർ ജോയ്. ഒരു സാധനം ഉണ്ടാവില്ല. അവൾക്ക് ആകെക്കൂടെ അതിൻ്റെ ഉള്ളിലുള്ളത് കഴിക്കാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ കൂടെ കിട്ടുന്ന ആ ടോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കിൻഡർ ജോയ് വാങ്ങുന്നത്. അപ്പം മെല്ലെ അതെന്തൊക്കെയോ പറഞ്ഞിട്ട് അതൊക്കെ അവിടെ വെച്ചിട്ട് വേറെ എന്തോ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ നല്ല തണുപ്പൊക്കെ ആണല്ലോ അല്ലേ, അപ്പം നമ്മുടെ സക്കിക്കുട്ടീൻ്റെ ക്രീമൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ് കേട്ടോ. അപ്പം തണുപ്പത്ത് തീരെയും ക്രീമില്ലാതെ പറ്റൂല. അപ്പം അതിങ്ങനെ തിരഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിലേക്കുള്ള കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ പച്ചക്കറികളും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്നും തിരിച്ചു പോന്നു. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞ ആൾക്കാർ വിചാരിച്ച് പോയവർ ഏകദേശം ഇരുടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പം മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.